ബീഹാറിലെ രാഷ്ട്രീയമായിരുന്നു കുറച്ചു ദിവസങ്ങൾ പത്രങ്ങൾ ആഘോഷിച്ചത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ രാവിലെ രാജി കൊടുത്ത് വൈകുന്നേരം ബി ജെ പി പിന്തുണയോടെ മുഖ്യമന്ത്രിയായപ്പോൾ പത്രങ്ങൾ ഊന്നൽ കൊടുത്തത് നിതീഷിന്റെ കൂറുമാറ്റത്തിനായിരുന്നു. ആയാറാം ഗയാറാം വിളികളൊക്കെ കാര്യമായി വന്നു. മലയാള പത്രങ്ങൾക്കും ചാനലുകൾക്കും നിതീഷ് നിരവധി തവണ കളം മാറ്റിയതിന്റെ കണക്കുകളുമായാണ് നിറഞ്ഞാടിയത്. നിതീഷിന്റെ കളമാറ്റമുണ്ടാക്കുന്ന രാഷ്ട്രീയ മാറ്റം ആരും കാര്യമായി ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ ശ്രദ്ധ കൊടുത്തില്ല. നേരത്തെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് ശേഷമാണ് നിതീഷ് എൻ ഡി എയിൽ നിന്ന് തെറ്റി മഹാഗഡ്ബന്ധൻ രൂപീകരിച്ചത്. അന്ന് മാധ്യമങ്ങൾ ചിത്രീകരിച്ചത് ബീഹാറിലെ ഭരണമാറ്റത്തെയായിരുന്നു. അതിലെ കേന്ദ്രബിന്ദു എൻ ഡി എക്ക് ഒരു സംസ്ഥാനം നഷ്ടമായി എന്നതായിരുന്നു. ചിലർ മോദി ഭരണത്തിന് ഒരു തിരിച്ചടിയെന്നും എഴുതി. പ്രതിപക്ഷത്തിന് ഒരു സംസ്ഥാനം കൂടി കിട്ടിയെന്നതായിരുന്നു അന്ന് എല്ലാവരും ചൂണ്ടിക്കാട്ടിയത്. പാർട്ടികൾ ബി ജെ പി മുന്നണി വിട്ടകലുന്ന കാലമായിരുന്നു അത്. അകാലിദളായിരുന്നു ഒന്ന്. കുറച്ചു മുമ്പാണ് കോൺഗ്രസുമായി ചേർന്ന് ശിവസേന മഹാരാഷ്ട്രയിൽ മന്ത്രിസഭയുണ്ടാക്കിയത്. അന്ന് ബി ജെ പിയുടെ നിലപാട് ഇനി നിതീഷ് വന്നാലും തിരിച്ചെടുക്കേണ്ട എന്നായിരുന്നു. ഒരു പരിധിവരെ സുചിന്തിതമായ തീരുമാനം. അതോടൊപ്പം പിന്നാക്ക വിഭാഗങ്ങളെ കൂടി നിർത്താനുള്ള എല്ലാ തന്ത്രങ്ങളും ബി ജെ പി പടിപടിയായി ആവിഷ്കരിച്ചു. ജിതിൻ റാം മാഞ്ചി, റാംവിലാസ് പസ്വാന്റെ സഹോദരനും മകനും നേതൃത്വം നൽകുന്ന രണ്ട് എൽ ജെ പികളും കൂടി ചേർത്ത് മഹാഗഡ്ബന്ധിനെ തോൽപ്പിക്കാനുള്ള ശക്തി ബി ജെ പി സംഭരിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബീഹാറിലെ നാൽപ്പത് സീറ്റിൽ ബി ജെ പിക്ക് കിട്ടിയത് പതിനേഴ് സീറ്റ്. ബാക്കി സീറ്റുകളെല്ലാം കിട്ടിയത് എൻ ഡി എയിലെ ഘടകകക്ഷികളായ J D U, L J P എന്നിവർക്കും. ഇപ്പോൾ ബി ജെ പി നടത്തിയ സർവേയിൽ നിതീഷ്, ലാലു, കോൺഗ്രസ് സഖ്യത്തെ എതിർത്ത ബി ജെ പിക്ക് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് സീറ്റ് വരെ കിട്ടാമെന്നായിരുന്നു കണക്കുകൂട്ടൽ. സഖ്യകക്ഷികളുടെ സീറ്റ് വേറെയും. എന്നാൽ നാടകീയമായാണ് നിതീഷ് ബി ജെ പി പക്ഷത്തേക്ക് വരുന്നത്. നിതീഷിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ചോയ്സ് ഇല്ലായിരുന്നു. പലതവണ മുഖ്യമന്ത്രിയായ നിതീഷിന് കണ്ണ് പ്രധാനമന്ത്രി പദത്തിലായിരുന്നു. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചതോടെയാണ് പ്രതിപക്ഷ നിരയ്ക്ക് പ്രതീക്ഷകൾ വരുന്നത്. അതോടെ പ്രതിപക്ഷ നേതൃനിരയ്ക്കായുള്ള നീക്കം നിതീഷ് തുടങ്ങി. ഇതേ പണി മറ്റൊരു ഭാഗത്ത് മമതാ ബാനർജിയും അരവിന്ദ് കെജ്രിവാളും നടത്തുന്നുണ്ടായിരുന്നു. കെജ്രിവാളിന്റെ രാജ്യസഭയിൽ ഡൽഹി കേന്ദ്രഭരണ പ്രദേശ ബില്ലിനെ തോൽപ്പിക്കലായിരുന്നു. ബീഹാറിലാകട്ടെ ഉപമുഖ്യമന്ത്രിയായ മകൻ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയാക്കുകയായിരുന്നു ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവിന്റെ ലക്ഷ്യം. അതിനാണ് അവർ നിതീഷിനെ ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്. അതായത് നിതീഷിനെ മുകളിലെ പദവിയിലിരുത്തി മകനെ മുഖ്യമന്ത്രിയാക്കുക. ലാലുവും നിതീഷും നല്ല ധാരണയിൽ തന്നെയാണ് പോയത്. ആന്തരിക വൈരുദ്ധ്യങ്ങൾ അകറ്റുന്നുണ്ടെങ്കിലും ബി ജെ പിക്കും മോദിക്കുമെതിരായ മുന്നണി അധികാരത്തിൽ വരാനായി എന്തു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുക എന്നാണ് പ്രതിപക്ഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ആരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. പ്രാദേശിക പാർട്ടികൾ തങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസ് തങ്ങളെ പിന്തുണയ്ക്കണം എന്ന നിലപാടാണ് എടുത്തത്. അത് ആം ആദ്മി പാർട്ടിയായാലും സമാജ്വാദ് പാർട്ടിയായാലും മമതയായാലും ഇതായിരുന്നു സ്ഥിതി. എന്നാൽ ഇവർക്ക് വഴങ്ങിക്കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറായിരുന്നില്ല. ദേശീയ സഖ്യത്തിന് അവരുടേതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
കേരളത്തിൽ കോൺഗ്രസും സി പി എമ്മും രണ്ട് മുന്നണിയിലാണ്. കോൺഗ്രസിന്റെ അഴിമതിയെ എതിർക്കാനാണ് ആം ആദ്മി പാർട്ടി രൂപീകരിച്ചത് തന്നെ. അതുകൊണ്ട് ഡൽഹിയിലും പഞ്ചാബിലും കോൺഗ്രസും ആപ്പും തമ്മിൽ യോജിച്ചു പോകില്ല. ബംഗാളിലാണെങ്കിൽ തൃണമൂലുമായി കട്ട ഉടക്കിലാണ് കോൺഗ്രസും സി പി എമ്മും. കേരളത്തിൽ രണ്ടു പാർട്ടികളും ബദ്ധവൈരികളാണെങ്കിലും ബംഗാളിൽ ഇരുമെയ്യും ഒരു ഹൃദയവുമായാണ് രണ്ടും പോകുന്നത്. പക്ഷേ രണ്ടുപേർക്കും മമതയുമായി ഒത്തുപോകാനാകില്ല. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് തോറ്റമ്പിയതോടെ പ്രതിപക്ഷ ക്യാമ്പുകളിൽ നിരാശ പടർന്നിരുന്നു. മധ്യപ്രദേശിൽ എസ് പി നേരിയ സാന്നിധ്യം നൽകാൻ പോലും കോൺഗ്രസ് തയ്യാറാകാതിരുന്നത് അഖിലേഷിനെ ചൊടിപ്പിച്ചിരുന്നു. മറുഭാഗത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതൃത്വം നൽകിയത്. മോദിയുടെ അടുത്ത ലക്ഷ്യം പ്രതിപക്ഷ സഖ്യത്തിന്റെ ആത്മവിശ്വാസം തകർക്കുക എന്നതായിരുന്നു. നേരത്തെ മഹാരാഷ്ട്രയിൽ ആദ്യം ശിവസേനയുടെയും പിന്നീട് എൻ സി പിയുടെയും വലിയ വിഭാഗത്തെ അടർത്തി മാറ്റിയ ബി ജെ പി അവിടെ കനത്ത പ്രഹരമാണ് കോൺഗ്രസ് മുന്നണിക്ക് ഏൽപ്പിച്ചത്. മൂന്ന് സംസ്ഥാനങ്ങളിലെയും ഫലം വന്നതോടെ കോൺഗ്രസിന്റെ നില ആകെ പരുങ്ങലിലായി. ബീഹാറിലെ നിതീഷ് കുമാറിന് മനസ്സിലായി ഇനി ബി ജെ പി തന്നെയാണ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരികയെന്ന്. ഇതോടെ ഒരടി കൂടി പ്രതിപക്ഷത്തിന് നൽകുക എന്നതായിരുന്നു ബി ജെ പിയുടെ തന്ത്രം. എഴുന്നേൽക്കാനാവാത്ത വിധമുള്ള പ്രഹരം പ്രതിപക്ഷത്തിന് നൽകണം എന്നതായിരുന്നു ബി ജെ പിയുടെ ഗെയിം പ്ലാൻ. അപ്പോഴേക്കും തേജസ്വിയെ മുഖ്യമന്ത്രിയാക്കണമെന്ന ആവശ്യം ആർ ജെ ഡി നിതീഷിനോട് ഉന്നയിച്ചു തുടങ്ങിയിരുന്നു. ലാലു തേജസ്വി യാദവുമാരും നിതീഷുമായുള്ള ബന്ധം വഷളായി തുടങ്ങി. ഈ സമയത്താണ് നേരത്തെയുള്ള തീരുമാനം തിരുത്തി നിതീഷ് കുമാറിനെ ബി ജെ പി പാളയത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നത്. അതിന് നേതൃത്വം നൽകിയതാകട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു പാർട്ടി എന്ന നിലയിൽ നിതീഷിനെ കൂട്ടുന്നതുകൊണ്ട് ലോക്സഭാ സീറ്റിന്റെ കാര്യത്തിൽ നഷ്ടമാണ് ഉണ്ടാവുക. കാരണം നിതീഷ് ഇല്ലെങ്കിൽ ബി ജെ പിക്ക് ഇരുപത്തിമൂന്ന് സീറ്റ് എന്തായാലും കിട്ടും. സഖ്യകക്ഷികളുടെ സീറ്റ് വേറെ. നിതീഷിനെ കൂട്ടിയാൽ ബി ജെ പിയുടെ സഖ്യ പതിനേഴിലോ പതിനെട്ടിലോ പരമാവധി ഇരുപതിലോ ഒതുങ്ങും. പക്ഷേ സഖ്യം എന്ന നിലയിൽ നിതീഷിനെ കൂട്ടിയാൽ നാൽപ്പത് സീറ്റ് അടിച്ചു മാറ്റാം. എന്നാൽ ഇതൊന്നുമായിരുന്നില്ല മോദി കണ്ടത്. രണ്ട് കാര്യങ്ങളാണ് മോദിയുടെയും ബി ജെ പിയുടെയും മുന്നിലുണ്ടായിരുന്നത്. നിതീഷ് ബി ജെ പിയുടെ കൂടെ വന്നാൽ അതുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതം. ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ മുന്നണിയുടെ പ്രധാനമന്ത്രി മുഖം തന്നെ ബി ജെ പി പാളയത്തിലേക്ക് വരുമ്പോഴുള്ള രാഷ്ട്രീയമായ മൈലേജ്. അതോടൊപ്പം കോൺഗ്രസ് സഖ്യത്തിന്റെ ആത്മവിശ്വാസം പൂർണ്ണമായും തകരും. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രതീക്ഷ കോൺഗ്രസ് മുന്നണിയെക്കുറിച്ചുണ്ടായിരുന്നെങ്കിൽ അതില്ലാതാകും. രണ്ടാമതൊരു കാര്യവും മോദി ആലോചിച്ചിരുന്നു. ദീർഘനാൾ ബി ജെ പി സഖ്യത്തിലിരുന്ന ആളാണ് നിതീഷ്. നിതീഷിനാണെങ്കിൽ പതിനഞ്ച് ശതമാനത്തോളം പേര് വോട്ട് ബാങ്കുണ്ട്. ഈ വോട്ട് ബാങ്ക് പതുക്കെ ലാലുവിന്റെ ആർ ജെ ഡിയിൽ ലയിക്കാതെ നോക്കേണ്ടത് ബി ജെ പിയുടെ കടമയാണ്. ബി ജെ പിയുമായുള്ള സഖ്യം ദീർഘകാലാടിസ്ഥാനത്തിൽ നിതീഷിന്റെ വോട്ട് ബാങ്കിനെ ബി ജെ പിയോട് അടുപ്പിക്കും. അതുപോലെ യു പിയിലെ എട്ടോളം മണ്ഡലങ്ങളിൽ നിതീഷിന് സ്വാധീനമുണ്ട്.
നിതീഷ് ബി ജെ പി പാളയത്തിലേക്ക് വന്നതോടെ ഇന്ത്യ സഖ്യത്തിന്റെ നട്ടെല്ലൂരി എന്ന് തന്നെ പറയാം. ഇനി അവർക്ക് വിശ്വാസ്യത പോലും ഇല്ലാതായി. അതാണ് മോദിയുടെ മാസ്റ്റർ സ്ട്രോക്ക്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.